ബിഗ് ബോസ് സീസൺ സെവൻ അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ബിൻസി, ജിസേൽ, ശൈത്യ, ഷാനവാസ് ഇത്രയും പേര് പുറത്ത് കിടക്കുവാണ്. ഉം, അപ്പം ഇവർ തമ്മിലൊരു ഐക്യം ഇല്ലെങ്കിൽ ഇവരെ പുറത്ത് കളയും എന്ന് പറഞ്ഞാൽ ഇതൊരു ആ, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ്. ഈ ടാസ്കിനകത്ത് ഇവർ ഇപ്പം ജിസേലും ശൈത്യയും ബിൻസിയൊക്കെ ആ, പുറത്ത് കിടക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഉറങ്ങിപ്പോവുകയാണെന്ന് വെച്ചോ. അപ്പോൾ ഉറങ്ങിപ്പോകുമ്പോഴത്തേക്ക് അകത്തുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ കട്ടിൽ ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോയി ഇവരെ പുറത്ത് ഏഹ് കളയുവാണെങ്കിൽ ഇവർ വിത്തിന്ന് ഔട്ടായി പോകും. അങ്ങനെയാണ് അതിന്റെ ഒരു രീതി. അപ്പം അവർ ഔട്ടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ തമ്മിലൊരു ഐക്യം ഉണ്ടാകണം. അങ്ങനെ ഒരു ഐക്യം ഇവർ തമ്മിൽ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അപ്പം ഇവർ തമ്മിലൊരു കൂട്ടായിട്ട് നിന്നിട്ട് ഏഹ് ആണ് നിൽക്കുന്നത്. അപ്പം കട്ടിലേൽ ഒരാൾ കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്ക് ഷാനവാസ് താഴെ കട്ടിലിന് താഴെ കാലുകൊണ്ട് കട്ടിലെ ലോക്ക് ചെയ്തിട്ടാണ് കിടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ ലോക്ക് ചെയ്ത് കിടക്കുമ്പോഴത്തേക്ക് കട്ടിലുൾപ്പെടെ എടുത്തിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഷാനവാസിനെ ഇപ്പോൾ പുറത്താക്കണമെന്നുള്ള രീതിയിലാണ് ഇവരിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
വീട്ടിനകത്തുള്ളവർ പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ ഇവരുമായിട്ട് കൂടിച്ചേർന്നിട്ട് ഈ മൂന്ന് പേരെ ആയിട്ട് കൂടിച്ചേർന്ന് ഷാനവാസിനെ പുറത്താക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് അവരങ്ങനെ നിൽക്കുന്നത്. പക്ഷേ അങ്ങനെ ആക്കിയെന്ന് പറഞ്ഞാലും ആക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഈ മൂന്ന് പേർക്ക് അതുകൊണ്ട് ഒരു ലാ ഒരു നേട്ടമൊന്നും കിട്ടാൻ പോകുന്നില്ല. അവർക്ക് ഷാനവാസ് ഔട്ടായെന്ന് വെച്ച് ഇവർ കയറുമെന്നൊന്നും ഒരു ഇതുമില്ല. അപ്പോൾ ഓഡിയൻസാണെല്ലാം തീരുമാനിക്കുന്നത്. ഷാനവാസ് കിടക്കുന്നത് പോലും കട്ടിലെ ലോക്ക് ചെയ്ത് കാലുകൊണ്ട് ലോക്ക് ചെയ്തിട്ടാണ് കിടക്കുന്നത്, ഇവർ ഔട്ടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.